നമസ്കാരം. ആളിക്കത്തേണ്ട തീ അണക്കേണ്ടവരാണ് ഭരണാധികാരികൾ. എന്നാൽ ഒന്നുമില്ലാത്തൊരിടത്ത് തീപ്പെട്ടി ഉരസി തീ കൊളുത്തി അതിന്റെ മറവിൽ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുന്നവരെ നമ്മൾ എന്ത് വിളിക്കണം? എറണാകുളം പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. എന്നാൽ ആ വിവാദം യഥാർത്ഥത്തിൽ അവസാനിച്ചിടത്തു നിന്നും ഇടനിലക്കാരനായി ചമഞ്ഞ് പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തിയ നമ്മുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രിയുടെ വിദ്യയില്ലാത്ത രാഷ്ട്രീയ കളികളെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. തീർന്ന ഒരു പ്രശ്നത്തെ വീണ്ടും കുത്തിപ്പൊക്കി വർഗീയ വിഷം ചീറ്റുന്ന പിണറായി സർക്കാരിന്റെയും വി ശിവൻകുട്ടി എന്ന നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെയും യഥാർത്ഥ മുഖം നമുക്കിന്ന് വലിച്ചു കീറാം. ഈ വീഡിയോ മുഴുവനായി കാണുക. കാരണം കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ എത്രത്തോളം വിഷലിപ്തമായ രാഷ്ട്രീയമാണ് കലർത്തുന്നതെന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. എന്തായിരുന്നു പള്ളുരുത്തിയിലെ യഥാർത്ഥ സംഭവം? നമുക്ക് അതിന്റെ തുടക്കത്തിലേക്ക് പോകാം. സെന്റ് റീത്താസ് സ്കൂൾ വർഷങ്ങളുടെ പാരമ്പര്യമുള്ളൊരു സ്ഥാപനമാണ്. എല്ലാ കുട്ടികളും ഒരുപോലെ എന്ന മഹത്തായ സന്ദേശം നൽകാൻ യൂണിഫോം നിർബന്ധമാക്കിയ ഒരു സ്കൂൾ. അവിടെ ഒരു 8ാം ക്ലാസ് വിദ്യാർത്ഥിനി സ്കൂൾ നിയമങ്ങൾക്ക് വിരുദ്ധമായി ഹിജാബ് ധരിച്ചു എത്തി. സ്വാഭാവികമായും സ്കൂൾ അധികൃതർ അവരുടെ നിയമങ്ങൾ പാലിക്കാനായി ആവശ്യപ്പെട്ടു. ഇത് ഒരു തർക്കമായി വളർന്നു. ചില സംഘടനകൾ ഇത് ഏറ്റെടുത്തു. സ്കൂളിന് നേരെ ഭീഷണിയുണ്ടായി. സ്കൂൾ 2 ദിവസം അടച്ചിടേണ്ടി വന്നു. ഒടുവിൽ ഹൈക്കോടതിയുടെ സംരക്ഷണം തേടേണ്ടിയും വന്നു. ഇവിടം വരെ കാര്യങ്ങൾ ഒരു സാധാരണ തർക്കത്തിന്റെ വഴക്കായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു? അവിടെയാണ് പക്വതയുള്ള ഒരു സമൂഹം എങ്ങനെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതെന്ന് നമ്മൾ കണ്ടത്. ഹൈബി ഈഡൻ MP-യും DCC president Muhammad ഷിയാസും കുട്ടിയുടെ രക്ഷിതാക്കളും സ്കൂൾ മാനേജ്മെന്റും ഒന്നിച്ചിരുന്ന് ചർച്ച നടത്തി. ആ ചർച്ചയിൽ എന്ത് തീരുമാനമുണ്ടായി? വിദ്യാർത്ഥിയുടെ പിതാവ് ശ്രീ അനസ് വളരെ പക്വതയോടെ ഒരു നിലപാടെടുത്തു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൾ സ്കൂളിന്റെ നിയമാവലി അനുസരിക്കും. വർഗീയവാദികൾക്ക് ഈ വിഷയത്തിൽ ഇടം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കുട്ടിക്ക് ഈ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിക്കണം. കേട്ടല്ലോ, പ്രശ്നം അവിടെ തീർന്നു, രമ്യമായി പരിഹരിക്കപ്പെട്ടു. കുട്ടിയുടെ പിതാവ് തന്നെ വർഗീയതയ്ക്കെതിരെ നിലപാടെടുത്തു. സ്കൂൾ മാനേജ്മെന്റ് തങ്ങളുടെ നിയമങ്ങൾ പാലിക്കപ്പെടുന്നതിൽ സന്തുഷ്ടരായി. കുട്ടിക്ക് പഠനം തുടരാനുള്ള സാഹചര്യവും ഒരുങ്ങി. ഒരു സമൂഹം എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാവുന്നൊരു പരിഹാരമായിരുന്നു അത്. പക്ഷേ അവിടെയാണ് കഥയിൽ നമ്മുടെ ട്വിസ്റ്റ് മേക്കർ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗപ്രവേശം ചെയ്യുന്നത്. എല്ലാവരും കൈകൊടുത്ത് പിരിഞ്ഞ ഒരു പ്രശ്നത്തിലേക്ക് ഒരു കാര്യവുമില്ലാതെ എടുത്തു ചാടിയ മന്ത്രിയുടെ ലക്ഷ്യം എന്തായിരുന്നു? സമാധാനമാണോ അതോ വർഗീയ മുതലെടുപ്പോ? മന്ത്രിയുടെ വാക്കുകൾ കേട്ടാൽ ആർക്കും മനസ്സിലാകും അദ്ദേഹത്തിന് വേണ്ടത് സമാധാനമൊന്നും ആയിരുന്നില്ല, മറിച്ച് ആളിക്കത്തുന്ന ഒരു വിവാദമായിരുന്നു. കുട്ടിയുടെ പിതാവ് തന്നെ സ്കൂൾ നിയമം അംഗീകരിക്കാമെന്ന് പറഞ്ഞതിന് ശേഷമാണ് മന്ത്രിയുടെ ഈ ഗംഭീര പ്രഖ്യാപനം വരുന്നത്. വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിന്റെ ഭാഗമായി ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ തുടർ പഠനം നടത്താൻ സ്കൂൾ അനുമതി നൽകണം. ശിരോവസ്ത്രത്തിന്റെ നിറവും ഡിസൈനും സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാം.
എന്തിനു വേണ്ടിയായിരുന്നു ഈ പ്രസ്താവന? ആര് ആവശ്യപ്പെട്ടിട്ടാണ് ഈ ഇടപെടൽ? കുട്ടിയുടെ പിതാവ് ഇത് ആവശ്യപ്പെട്ടോ? ഇല്ല. സ്കൂൾ മാനേജ്മെന്റിന് ഇതിനൊരു തടസ്സം നിന്നോ? ചർച്ചകൾക്ക് ശേഷം ഇല്ല. പിന്നെ ആർക്ക് വേണ്ടിയായിരുന്നു മന്ത്രിയുടെ ഈ നാടകം? ഇതിലും വലിയ കോമഡി പിന്നാലെ വരുന്നുണ്ട്. ഒക്ടോബർ 15, അതായത് ഈ ദിവസം രാവിലെ 11 മണിക്ക് മുമ്പായി വിദ്യാർത്ഥിനിക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായും പരിഹരിച്ച് റിപ്പോർട്ട് നൽകാൻ സ്കൂൾ പ്രിൻസിപ്പലിനും മാനേജർക്കും കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, രക്ഷിതാവ് തന്നെ പ്രശ്നം പരിഹരിച്ച് സന്തോഷത്തോടെ മകളെ സ്കൂളിൽ അയക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് അവർക്ക് മാനസിക വിഷമമുണ്ടായി എന്ന് മന്ത്രി സ്വയം കണ്ടെത്തി അതിന് പരിഹാരം കാണാനായി ഉത്തരവിടുന്നത്. ഇതെന്തൊരു തരം ഭരണമാണ്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണോ അതോ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിൽ തീ കൊടുത്ത് വർഗീയ രാഷ്ട്രീയം കളിക്കുകയാണോ പിണറായി സർക്കാരിന്റെ പ്രധാനപ്പെട്ട ജോലി? ശബരിമല വിഷയം ഇതോടെ അങ്ങ് മാഞ്ഞില്ലാതാവാനുള്ള പുതിയ തന്ത്രമാണോ? ഒരു വിദ്യയും ഇല്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി എന്ന് പ്രതിപക്ഷം പലപ്പോഴും ആരോപിക്കുന്നത് എത്ര ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എങ്ങനെയാണ് സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്തേണ്ടത് എന്നതിനെ കുറിച്ച് ബാലപാഠം പോലും അറിയാത്ത ഒരാളാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി കസേരയിൽ ഇരിക്കുന്നത്. ഇത് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു വിഷയം തന്നെയല്ലേ? മന്ത്രിയുടെ ഈ അനാവശ്യ ഇടപെടലിനെതിരെ സ്കൂൾ അധികൃതർ രംഗത്ത് വന്നതിൽ ഒരു അത്ഭുതവുമില്ല. അവരുടെ അഭിഭാഷക പറഞ്ഞ വാക്കുകൾ ഓരോ മലയാളിയും ശ്രദ്ധയോടെ കേൾക്കണം. മന്ത്രി വർഗീയത ആളിക്കത്തിക്കുകയാണ്. പ്രശ്നപരിഹാരത്തിന് ശേഷവും സർക്കാർ കൂടുതലായി ഇടപെടൽ നടത്തുന്നു എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഇത് ഒരു സ്കൂൾ അധികൃതരുടെ മാത്രം ആശങ്കയല്ല, മതേതര കേരളത്തെ സ്നേഹിക്കുന്ന ഓരോ സാധാരണക്കാരന്റെയും ആശങ്കയാണ്. കുട്ടികളിൽ തുല്യതയും ഒരുമയും വളർത്താനാണ് സ്കൂളുകളിൽ യൂണിഫോം എന്ന സംവിധാനം വരെ കൊണ്ടുവന്നത്. അതിൽ മതം കലർത്തി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് കുട്ടികളുടെ മനസ്സിൽ പോലും വർഗീയതയുടെ വിഷവിത്തുകൾ പാകാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ഈ സർക്കാർ. PINARAYI VIJAYAN ന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ എത്രയെത്ര വർഗീയ ചേരിതിരിവുകളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നമ്മൾ കാണുന്നതാണ്. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പള്ളുരുത്തിയിൽ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് സ്പോൺസർ ചെയ്യുന്ന ഈ നാടകം. കുട്ടിയുടെ പിതാവായ അനസ് എന്ന മനുഷ്യൻ കാണിച്ച പക്വതയുടെ ഒരംശം പോലും കാണിക്കാൻ എന്തുകൊണ്ടാണ് സർക്കാരിനോ വിദ്യാഭ്യാസ മന്ത്രിക്കോ കഴിയാതെ പോകുന്നത്? കാരണം അവർക്ക് വേണ്ടത് പ്രശ്നപരിഹാരമൊന്നുമല്ല, ചില വിഷയങ്ങൾ ഒതുക്കി തീർക്കാനും അതൊന്ന് മറന്നു കളയാനും പിന്നെ പുതിയ പുതിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതൊക്കെയാണ് അവർക്ക് വേണ്ടത്. എങ്കിലല്ലേ അവർക്ക് രക്ഷകന്റെ വേഷം കെട്ടി വോട്ട് പിടിക്കാൻ സാധിക്കൂ. ഒരു വിഭാഗത്തിന്റെ സംരക്ഷകൻ തങ്ങളാണെന്ന് വരുത്തി തീർക്കാൻ അവർക്കിടയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക എന്ന ബ്രിട്ടീഷുകാരുടെ അതേ ഭിന്നിപ്പിച്ച് ഭരിക്കൽ തന്ത്രമാണ് പിണറായി സർക്കാരും ഇവിടെ പയറ്റുന്നത്. നമ്മളാരും മണ്ടന്മാരല്ല. മന്ത്രി പറയുന്നു ഇത് ഭരണഘടനാപരമായ അവകാശങ്ങളുടെ ലംഘനമാണെന്ന്. ഏത് ഭരണഘടനയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്? ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അതിൻ്റെതായ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള അവകാശമില്ലേ? ആ നിയമങ്ങൾ അറിഞ്ഞതുകൊണ്ടല്ലേ രക്ഷിതാക്കൾ കുട്ടികളെ അവിടെ ചേർക്കുന്നത്? 4 മാസത്തോളം ഇതേ കുട്ടി ഹിജാബ് ധരിക്കാതെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇല്ലാതിരുന്ന എന്ത് ഭരണഘടനാ പ്രതിസന്ധിയാണ് പെട്ടെന്ന് ഒരു ദിവസം പൊട്ടിമുളച്ചത്?
അറിയാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ലംഘിക്കപ്പെടുന്നത് സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിന്റെ അവകാശമാണ്. ഒരു പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടാനുള്ള ഒരു കുടുംബത്തിന്റെ അവകാശത്തിന് മുകളിലാണ് മന്ത്രി തന്റെ രാഷ്ട്രീയ അജണ്ടയുമായി പുതിയതായി വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഒരു സ്കൂളിന്റെയോ ഒരു കുട്ടിയുടെയോ മാത്രം വിഷയമല്ല. ഇത് നമ്മുടെ കേരളത്തിന്റെ ഭാവിയുടെ വിഷയം കൂടിയാണ്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വർഗീയ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാലകളാക്കാൻ നമ്മൾ അനുവദിക്കണോ? വോട്ടിനു വേണ്ടി ഏതറ്റം വരെയും പോകുന്ന രാഷ്ട്രീയ നേതൃത്വത്തെയാണോ നമുക്ക് വേണ്ടത്? കലാലയങ്ങളെയോ നശിപ്പിച്ചു, ഇനി സ്കൂളുകളും വേണോ? ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടതിന് ശേഷം വീണ്ടും അതിൽ ഇടപെട്ട് താനാണ് പരിഹരിച്ചത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന മന്ത്രിയുടെ നടപടി വില കുറഞ്ഞ രാഷ്ട്രീയ നാടകമല്ലാതെ മറ്റൊന്നുമല്ല. ഇത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അപമാനമാണ്. ഒരു വിദ്യാഭ്യാസ മന്ത്രി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വർഗീയതയ്ക്ക് വളം വെച്ചു കൊടുക്കുകയാണ്. ഒരു തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾക്ക് സ്കൂളിന്റെ മുറ്റത്ത് അഴിഞ്ഞാടാനായി അവസരം ഒരുക്കി കൊടുക്കുകയാണ്. പിണറായി സർക്കാരിനും വിദ്യാഭ്യാസ മന്ത്രിക്കും വ്യക്തമായ മറുപടി നമ്മൾ തന്നെ നൽകേണ്ട സമയം എപ്പോഴോ അതിക്രമിച്ചിരിക്കുന്നു. വർഗീയത വിറ്റ് വോട്ട് പിടിക്കുന്ന ഈ കച്ചവടം കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോവില്ല എന്ന് നമ്മൾ ഉറക്കെ പറയണം. കുട്ടികളുടെ ഭാവി വെച്ച് പന്താടുന്ന ഈ രാഷ്ട്രീയ കളികൾ നമ്മൾ തന്നെ അവസാനിപ്പിക്കണം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ഇടപെടൽ ശരിയാണോ? പരിഹരിച്ച ഒരു പ്രശ്നത്തിൽ വീണ്ടും ഇടപെട്ട് വർഗീയതയ്ക്ക് വഴിവെക്കുന്നത് ഒരു ഭരണാധികാരിക്ക് ചേർന്ന നടപടിയാണോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.